Kerala Urdu teachers academy കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ പ്രശസ്ത ഉർദു കവിയും കേരളത്തിൽ ഉർദു ഭാഷയുടെ പ്രചാരകനുമായിരുന്ന എസ്.എം. സർവറിന്റെ ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി ഉർദു ക്ലബ്ബ് രൂപീകരണം, എസ്.എം. സർവർ ക്വിസ് മത്സരം എന്നിവ നടന്നു. സംസ്ഥാനതല ഉദ്ഘാടനം Malappuram Government Girls Higher Secondary സ്കൂളിൽ malappuram നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി നിർവഹിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P K. Abdul Hakeem മുഖ്യാതിഥിയായിരുന്നു. Server കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ ഉർദു ഭാഷ പഠിപ്പിക്കാനുള്ള അവസരം സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിത്വമാണ്. പൊതുസമൂഹത്തിനും പുതുതലമുറയ്ക്കും അദ്ദേഹത്തെ പരിചയപ്പെടുത്തുകയാണ് ഈ ദിനത്തിന്റെ ഭാഗമായി ഉദ്ദേശിക്കുന്നത്. ക്വിസ് മത്സരങ്ങൾ സ്കൂൾ തലം മുതൽ സംസ്ഥാന തലം വരെ നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. സംസ്ഥാന ഭാരവാഹികളായ ഡോക്ടർ കെ.പി. ഷംസുദ്ദീൻ, സലാം മലയമ്മ, ടി.എ. റഷീദ്, പ്രിൻസിപ്പൽ വി.പി. ഷാജു, എച്ച്.എം. ജസീല എന്നിവരും സംബന്ധിച്ചു.
ഉറുദു മേഖലയുമായി ബന്ധപ്പെട്ട പഠന പദ്ധതികളെയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെയുമൊക്കെ ഏറെ താല്പര്യപൂർവ്വം നോക്കിക്കാണുന്ന പൊതുപ്രവർത്തകരിൽപ്പെട്ടവരാണ് ഞങ്ങളെല്ലാവരും. കാരണം അടിസ്ഥാനപരമായി ഉറുദു ആൻഡ് ഹിന്ദി ഭാഷകളിലുള്ള പ്രാവീണ്യം ഏത് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തും ഭാവി ജീവിതത്തിലും തൊഴിൽ മേഖലയിലുമൊക്കെ വലിയ പ്രാധാന്യമുള്ളൊരു ലാംഗ്വേജാണ്. ഇവിടെ നമ്മൾ മഹാകവി സർവറിനെയാണ് അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന്റെ കൂടി ഓർമ്മ പുതുക്കലാണ്.
E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.